പാണക്കാട്ട് തങ്ങളർ കറാമത്താണ്, ആ മക്കളാണ്. അവർക്ക് സാദാത്യങ്ങളും മശായിഖന്മാരൊക്കെ പ്രത്യേകം ബഹുമാനം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മശായിഖന്മാരും നമ്മെ അത് പഠിപ്പിച്ചത്. എന്നിട്ട് ആ ഹസൻ ഉസ്താദ് അവിടെ ഇങ്ങോട്ട് എത്തിയപ്പോഴേക്ക് നോക്കുങ്ങൾ ആകെ ഹാലളകി കണ്ടോ. എന്നിട്ട് ഇങ്ങോട്ട് പറയാണ്, പാണക്കാട്ടെ തങ്ങന്മാരൊക്കെ മുജാഹിദുകളാണ്, അവരിവിടെ പൊതു പ്ലാറ്റ്ഫോമിലുള്ള ആളുകളാണ്, പൊതു പ്ലാറ്റ്ഫോമിലുള്ള മിമ്പറിലാണ് അവരെ നിർത്തിയിട്ടുള്ളത്. അതിന് അതിൻ്റെതായ സ്വഭാവങ്ങളുണ്ടാവും.
ഈ പാണക്കാട് തങ്ങന്മാരുള്ള സ്നേഹവും ഓലെ മഹത്വം ഓൽക്ക് പ്രത്യേകം മശായിഖന്മാരും മറ്റാളുകളൊക്കെ മഹത്വം കൽപ്പിക്കണ്ടേ എന്നുള്ളത് ഇപ്പൊ എവിടുന്ന് ഇങ്ങോട്ടാ പോയി ഈ ആറാസം മുമ്പ് വരെ നിങ്ങളുടെ ഇനി പാണക്കാട് തങ്ങന്മാരുണ്ടായിട്ട് കാലത്ര ചങ്ങായി അന്നൊന്നും ഇല്ലാത്തൊരു സ്നേഹവും മഹബത്തും ഇപ്പം നിങ്ങൾക്ക് കൊടുന്ന കിട്ടിയത്. ഇപ്പോഴായിട്ട് നിങ്ങളെ മശായിഖന്മാർ ഇപ്പൊ ഈ ആറാസം മുമ്പ് വരെ ഇല്ലാത്തൊരു സ്നേഹം ഇപ്പം നിങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങിയത് എന്ന് തൊട്ടാ എന്തിന്റെ പേരിലാ? അവിടെയാണ് കാപ്പട്ടി നിങ്ങൾ പറഞ്ഞത്. പാണക്കാട് തങ്ങന്മാരുണ്ടായിട്ട് കാലത്രായി ചങ്ങായി, നിങ്ങളുണ്ടായിട്ട് കാലത്രായി. 2013 കൂട്ടിക്കോ നിങ്ങളെ ജന്മം. അതിൻ്റെ അപ്പുറത്ത് കൂട്ടണ്ട, അപ്പുറത്ത് നമുക്ക് വേറെ പറയാം. അതിന് ശേഷം നിങ്ങൾ എടുക്കുക. ഈ 2013 തൊട്ട് എൻ്റെ ഷെയ്ഖും നിങ്ങളും നൗഷാദും ഇജും ഇവിടെ എല്ലാവരും ഉണ്ടായിട്ടേ ഇന്ന് വരെ നിങ്ങൾ പാണക്കാട് ചവിട്ടി നോക്കിക്കണോ? ചവിട്ടി നോക്കിക്കണോ? എന്തുകൊണ്ട്? അവിടെ നിങ്ങൾ തടയാൻ ആരുമില്ലല്ലോ, പിടിച്ചെക്കാൻ ആരുമില്ലല്ലോ, പോണ്ടെന്ന് പറയാൻ ആരുമില്ലല്ലോ. 2013 ശേഷം നിങ്ങൾ സ്വതന്ത്രരല്ലേ? നിങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടിയല്ലേ നടക്കണ്ടേ? നിങ്ങളെ പേരിൽ ആർക്കും നിയന്ത്രണമില്ല, നിങ്ങളെ ഷെയ്ഖിന് മാത്രമേ ഉള്ളൂ. എന്നിട്ടെന്തേ അന്നൊന്നും നിങ്ങളെ ഷെയ്ഖ് ഒരു പാണക്കാട് സ്നേഹം പഠിപ്പിക്കാഞ്ഞ് എവിടുന്ന് കിട്ടിയിടൂ? ഈ കാപ്പട്ടി എല്ലാവർക്കും അറിയാം, ബുദ്ധിയുള്ളവരാണ് ഇവിടെ ജീവിക്കണം എല്ലാവരും, മനസ്സിലായോ? അന്നൊന്നും ഇല്ലാത്തൊരു സ്നേഹം ഇപ്പൊ ഈ ആറാസം മുമ്പ് പൊട്ടി പൊളിച്ചതാ. കറാമത്തൊക്കെ മുമ്പേ ഉണ്ട്. പൂക്കത്തങ്ങൾക്കും പൂക്കത്തങ്ങളെ വാപ്പാക്കും അതിൻ്റെ വാപ്പാക്കും ഒക്കെ കറാമത്തുണ്ട്. ഓലെ എല്ലാവരും മഹാന്മാരനാണ്, അതിലൊന്നും ഇവിടെ തർക്കമില്ല. നിങ്ങളിപ്പോലെ മാത്രം ഞങ്ങളെ പഠിപ്പിച്ചാലും മറ്റുള്ളവരെ പഠിപ്പിച്ചാലും വന്നാൽ ഇതിൻ്റെ മുമ്പ് നിങ്ങളെവിടെ ഇനി നിങ്ങൾ മിഞ്ഞാന്ന് പൊട്ടി പൊളിച്ച മിഞ്ഞാന്നത്തെ മയക്ക് പൊട്ടി പൊളിച്ചോളല്ലോ. ഇവിടെ നിങ്ങളും ഞങ്ങളൊക്കെ ഇവിടെ എത്ര കാലമായി ജീവിക്കണേ. അതൊന്നും ഇല്ലാത്തൊരു മഹബത്ത് സ്നേഹം അതെന്തിൻ്റെ പേരിലാണ് വരി? അതിൻ്റെ അതൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം, അതിൻ്റെ ഉള്ളറകൾ മനസ്സിലായോ? അത് വരും കാലങ്ങളിൽ പുറത്തു വരും. പിന്നെ ഇജിപ്പോൾ പറഞ്ഞ എന്താ തീരെ പാണക്കാട് തങ്ങന്മാർ മുജാഹിദീങ്ങളാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ടില്ല, അതിവിടെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളിവിടെ പഠിപ്പിച്ചൊരു ആശയമുണ്ട്, വഹാബിയോട് ബന്ധം പാടില്ല, വഹാബിയോട് ബന്ധമുള്ളവരോടും ബന്ധം പാടില്ല. അതാണ് CM വലിയുള്ളാഹിൻ്റെ മദ്ഹബ്. നമ്മളെ മദ്ഹബ് അതാണെന്ന് നിങ്ങൾ നായികക്ക് 40 വട്ടം സർവ്വ സ്ഥലത്തും പോയി നിങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട്. നിങ്ങൾ വേങ്ങര വെച്ച് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ക്ലിപ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പുല്ലാളൂർ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിങ്ങളിവിടെ പഠിപ്പിച്ച് നിങ്ങൾ പോകുമ്പം ഓൽക്ക് വഹാബികളോട് ബന്ധമുണ്ട്, നിരന്തരം ബന്ധമുണ്ട്. ആ ബന്ധമുള്ളവരോട് നിങ്ങൾക്ക് ബന്ധപ്പെടാൻ പറ്റുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ ഉസൂൽ വെച്ചിട്ട്. അല്ല, ഓല് വഹാബിന്നോട് ആരും പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? ഇപ്പം എന്താ പറയുക, ഓലൊക്കെ പൊതു പ്ലാറ്റ്ഫോമിലുള്ള ആളുകളാണ്, ഓൽക്കിപ്പോൾ അങ്ങനെയൊക്കെ വേണ്ടിയിരുന്നില്ല ഇപ്പം ഇന്നലെ പറഞ്ഞേ. എന്നാൽ ഈ നിങ്ങളിവിടെ മുമ്പെന്താ പഠിപ്പിച്ച്? നിയമം എല്ലാവർക്കും ഒരേ മാതിരിയാണ്, രാഷ്ട്രീയമില്ല, പാർട്ടിയില്ല. സുന്നത്ത് ജമാഅത്തിന്റെ നിയമം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെയാണ്. അവിടെ പാർട്ടി പ്രശ്നമല്ല, ആളെ വലിപ്പം പ്രശ്നമല്ല. പ്രസംഗിച്ചിട്ടില്ലേ? ഇപ്പോൾ ഇവിടുന്നൊരു പൊതു പ്ലാറ്റ്ഫോം വന്ന് മാറ്റിമറിക്കുകയാണ്. എന്നാ കേട്ടോ, പാങ്ങിൽ വെച്ച് അല്ല നൗഷാദ് നടത്തിയ പ്രസംഗം അത് കേട്ടുകണ ജി, അന്ന് കേട്ടു വെക്കുക, അപ്പം മനസ്സിലാവും. അപ്പം നിങ്ങൾ ദീന് മാറ്റിമറിക്കുക. അന്ന് നിങ്ങൾക്ക് വഹാബിൻ്റെ കൂടെ ഇരിക്കാൻ പാടില്ല, അത് ആരായാലും ശരി, അത് പാർട്ടി ആയാലും ശരി, ഏത് പാർട്ടിക്കാരനായാലും ശരി, ലീഗുകാരനായാലും ശരി, മാർക്സിസ്റ്റുകാരനായാലും ശരി, ആരായാലും ശരി, പാർട്ടിയുടെ പ്രശ്നമല്ല, അതേപോലെ ആളെ വലിപ്പയുടെ പ്രശ്നമല്ല, എല്ലാവർക്കും ബാധകമാണ്. അത് പറഞ്ഞെടുത്തിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞെടുത്തിട്ട് അത് കേട്ടാൽ നമുക്ക് ഓലെ സ്വീകരിക്കാം, കേൾക്കാഞ്ഞാൽ ഓലെ തള്ളണം, സസ്പെൻഡ് ചെയ്യണം, ഓലെ അംഗീകരിക്കാൻ പാടില്ല. പാണക്കാട് തങ്ങന്മാർ പറഞ്ഞാൽ ഒരു നിരന്തരം എല്ലായിടത്തും എല്ലാവരായിട്ടും ബന്ധപ്പെടുന്ന ആളുകളാണ്. നിങ്ങളെ ഉസൂൽ വെച്ചാൽ നിങ്ങൾക്ക് പറ്റുമോ? അപ്പം നിങ്ങൾ മാറ്റിമറിക്കുകയാണ് ഇപ്പോൾ. ആ ക്ലിപ്പൊന്ന് കണ്ടോ കേട്ടോ. പിന്നെ നൗഷാദ് പോയതിനെ പറ്റി ഞാൻ പറഞ്ഞില്ല, തടഞ്ഞിക്കണോ ഇല്ലേ? ഇനി തടഞ്ഞാൽ തന്നെ അതിന് ശേഷം പിന്നെ എത്ര കാലം ഉണ്ട്? ഇനി 2013 ശേഷം എടുക്കുക. 2013 ശേഷം എൻ്റെ ഷെയ്ഖിൻ്റെ കൈ പിടിച്ചതിന് ശേഷം എത്തേനു അവനക്ക് പണി? എൻ്റെ ഷെയ്ഖിന് എന്തേനു പണി? പാണക്കാടങ്ങന്മാർ അന്നും ഇന്നും ഒരേ മാതിരി തന്നെ, ഒരു അന്നുണ്ട് ഇന്നുണ്ട്. ഞങ്ങളാണ് തടഞ്ഞു എന്ന് വെച്ചോ, അതിന് ശേഷം ഷെയ്ഖ് പറഞ്ഞേക്കണ്ടേ? ഇപ്പൊ ഹൈദരി തങ്ങളടുത്ത് പോയി, പിന്നെ ഞങ്ങൾ തടഞ്ഞു എന്നാ പറഞ്ഞേ, പിന്നെ പോകാൻ കഴിഞ്ഞില്ല. എന്നാലോ തടഞ്ഞതിന് ശേഷം പിന്നെ ഷെയ്ഖിൻ്റെ എത്തിയതിന് ശേഷം സ്വതന്ത്രനായില്ലേ? എന്നിട്ട് എന്ത് ചെയ്യും? 2025 വരെ പോഞ്ഞ് ഇപ്പൊ ഒരാഴ്ച മുമ്പ് പോയത് അതിനെത്തിന് പണി എന്തിരിക്കേനി? ഈ മഹത്വം അന്നും ഇന്നും ഓൽക്കില്ലേ? സാദാത്തികളും മഹാന്മാരും ശൈഖന്മാരൊക്കെ മഹത്വം ഇന്നും പറഞ്ഞല്ലോ, ഈ കാലഘട്ടത്തിൽ പറഞ്ഞല്ലോ. ഓലെ പറ്റി പറഞ്ഞിക്കണമെങ്കിൽ ഇപ്പം മുമ്പേ പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞു പോരുന്നാണ്. അന്നൊന്നും ഇല്ലാത്ത ഇതിപ്പണ്ട് മശായിഖന്മാരെ പഠിപ്പിച്ചാണ് ഇപ്പം ആകാശം നിങ്ങൾ കെട്ടിയിറക്കിയതാ. ഒന്ന് പോടങ്ങായി. ആ ക്ലിപ്പ് കണ്ടോ?
അതുകൊണ്ട് തന്നെ പുത്തൻവാദിയുടെ കൂടെ പോയി ഒരാൾ ഇരുന്നാൽ, അവന്റെ കൂടെ പ്രതിഷേധത്തിൽ പങ്കെടുത്താൽ, അവന്റെ കൂടെ സഹകരിച്ചാൽ അവനെക്കുറിച്ച് പറയാനുള്ള മറുപടി കേട്ടോ. ഇമാം ഖുർത്തുബി മഹാന്മാരിൽ നിന്ന് ഉദ്ധരിച്ചു പറയുന്നു, ഫഇന്നഹും ഖാലൂ, അവര് പറഞ്ഞിട്ടുണ്ട്, ഫീ റജുലിൻ, ഒരാളെ കാര്യത്തിൽ, ശഅ്നുഹു, അവന്റെ അവസ്ഥ, മുജാലസത്തു അഹ്ലിൽ ബിദഈ, പുത്തൻവാദികളോട് കൂടിയിരിക്കലാണ്.
അങ്ങനെയുള്ള ഒരാളോട് നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് യുൻഹാ അൻ മുജാലസതിഹിം, അയാളോട് നമ്മൾ പറയണം, ഇരിക്കല്ലടാ, ഇരിക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല എന്നതാണ് ദീനിന്റെ നിയമം. പറയണം നമ്മളത്. ഫൈനിൻതഹാ, അയാൾ അവസാനിപ്പിച്ചു, അയാൾ പങ്കെടുത്തതിൽ അള്ളാഹുവിനോട് മാപ്പ് പറഞ്ഞു, ഇനി ഞാനില്ലെന്ന് പറഞ്ഞു, എന്നാൽ നിങ്ങൾ അവരെ കൂടെ കൂട്ടിക്കോളൂ. അതേ സമയത്ത് ഇല്ല, മാപ്പ് പറയാനില്ല, റബ്ബിനോട് ഖേദം പ്രകടിപ്പിക്കാനില്ല. അവനത് അംഗീകരിച്ച് ന്യായീകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉൽഹിഖ ബിഹിം, അവരിലേക്ക് അവരെയും ചേർക്കപ്പെടേണ്ടതാണ്. മുഴുവൻ ഹുക്കുമുകളിലും ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഹുക്കുമ്. ഇതിനാളുകളുടെ വലിപ്പം പ്രശ്നമല്ല, ആളുകളുടെ പാർട്ടി പ്രശ്നമല്ല, ദീനിന്റെ ഹുക്കുമ് മുഴുവൻ ആളുകൾക്കും ബാധകമാണ്. അതിൽ ഇന്ന ആള് എന്നില്ല, അതാര് ചെയ്താലും. ഇനി ഞങ്ങളിതൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരാൾ ചോദിക്കും, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ചെയ്താലോ? ആര് ചെയ്താലും ദീനിന്റെ നിയമം നിയമമാണ്. പുത്തൻവാദിയുടെ കൂടെ ഇരുന്നാൽ അത് പരിശുദ്ധ ദീനിന്റെ നിലനിൽപ്പിന് തന്നെ ബാധിക്കുന്നതാണ്, തെറ്റാണത്, ഒരു സംശയവും ഇല്ല. തെറ്റാണെന്ന് അറിയിച്ചപ്പോൾ റബ്ബിനോട് തൗബ ചെയ്തയാൾ മാപ്പ് പറഞ്ഞാൽ അയാളെ സ്വീകരിക്കാം. ഇല്ല, ന്യായീകരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനെയാണ് സസ്പെൻഡ് ചെയ്യേണ്ടത്, ഒഴിവാക്കേണ്ടത്. അതാണ് ദീനുൽ ഇസ്ലാമിന്റെ നിയമം. ഇതിൽ വ്യക്തികൾക്ക് പ്രാധാന്യമില്ല. നമുക്ക് വേണ്ടത് റബ്ബിന്റെ സഹായമാണ്, ഔലിയാക്കളുടെ സഹായമാണ്. അതിനപ്പുറം നമ്മുടെ മുമ്പിൽ ഒന്നുമില്ല.
പിന്നെ എൻ്റെ പാണക്കാട് സ്നേഹവും നിങ്ങളെ പാണക്കാട് സ്നേഹവും ഹൈദരലി തങ്ങൾക്കെതിരെ നിങ്ങൾ കരുവള്ളിക്ക് മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഈ പൊതു പ്ലാറ്റ്ഫോം ആണെങ്കിൽ ഓൽക്ക് വേണ്ടി വരില്ലേ? എന്നിട്ട് പൊതു പ്ലാറ്റ്ഫോമുള്ള ആളുകളായിട്ട് പോലും എന്തുകൊണ്ടോ ഹൈദരലി തങ്ങളെ സമൂഹത്തിൽ കൊത്തിവലിച്ച് കീറില്ലേ? എത്ര സ്ഥലത്ത് ഞങ്ങളെ കയ്യിലുണ്ട് അതൊക്കെ. മാത്രല്ല, പാണക്കാട് മുനവ്വർ തങ്ങളും റഷീദ് അലി തങ്ങളും മുജാഹിദ് സമ്മേളനത്തിന് പോയി എന്ന് പറഞ്ഞുകാണ്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയല്ലാരാ? നിങ്ങളല്ലേ? നിങ്ങളെന്തിനു പ്രശ്നം ഉണ്ടാക്കി? ഒരു പൊതു പ്ലാറ്റ്ഫോമിലുള്ള ആളുകളല്ലേ, ഓൽക്കത് വേണ്ടി വരില്ലേ? അന്ന് പൊതു പ്ലാറ്റ്ഫോം ഇവിടെ ഇനി ഇപ്പൊ ഒരു പൊതു പ്ലാറ്റ്ഫോം ഇവിടെ നിന്നാണ് കിട്ടിയത്. അന്ന് ഇത് ഓർമ്മയില്ലേനോ? അതിൻ്റെ ക്ലിപ്പൊക്കെ ഞങ്ങളെടുത്തുണ്ടല്ലോ. നിങ്ങൾ യൂട്യൂബിൽ നിന്ന് പിൻവലിച്ചിട്ട് ഞങ്ങളെ അതിലൊക്കെ ഉണ്ട്, മനസ്സിലായോ? ദുരന്തം എന്നാ പറഞ്ഞേ പാണക്കാട് തങ്ങന്മാർ, ദുരന്തം എന്നാണ് നൗഷാദ് കൂരിയടച്ച് പറഞ്ഞേ. ഇപ്പൊ നിങ്ങൾക്ക് പൊതു പ്ലാറ്റ്ഫോം അന്ന് പറഞ്ഞത് അത് ഇവിടെ പാങ്ങിലെച്ച് നിയമം എല്ലാവർക്കും നിയമമാണ്, അത് രാഷ്ട്രീയം പ്രശ്നമില്ല, ആളെ വ്യക്തികൾ എത്ര വലിയ ആളും പ്രശ്നമില്ല, എല്ലാവർക്കും ഒരേ നിയമം. ഇന്ന് പാണക്കാട് തങ്ങന്മാർക്ക് വേറെ നിയമം. എന്നിട്ട് ന്യായീകരിക്കാൻ വന്നു മോനെ, നിങ്ങളെ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഹജ്ജ് കമ്മിറ്റിയിലും വഖഫ് ബോർഡിലൊക്കെ ഓലപ്പം കുത്തിറക്കണില്ലേ, അതേമാതിരില്ലത്. അതേ സുന്നികളെ അവകാശം സംരക്ഷിക്കാനാണോ ഹജ്ജ് കമ്മിറ്റി വഖഫ് ബോർഡൊക്കെ സുന്നികൾ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാ സുന്നികളെ പോയിരിക്കണ്ടേ, മനസ്സിലായോ? അല്ലാതെ വഹാബികളായിട്ട് ബന്ധമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. വഹാബിസം വളർത്താൻ വേണ്ടിയിട്ട് വഹാബികളെ ബുക്ക് പ്രകാശനം ചെയ്യാനോ വഹാബി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനോ വഹാബികളെ സക്കാത്ത് സെല്ല് അതേമാതിരി സക്കാത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തെടുക്കാനോ അതിനും വേണ്ടിയിട്ടല്ല. അത് മനസ്സിലാക്കിക്കോ, അയിമക്ക് കൂട്ടിക്കെട്ടണ്ട. അത് നമ്മൾ സംവാദത്തിലൊക്കെ വഹാബികൾക്ക് പിടിക്കല്ലേ വഹാബികളെ എണ്ണിക്കാൻ വേണ്ടി എന്നതുപോലെ ഒരു ഖണ്ഡനം അവിടെ ഈ വിഷയത്തിൽ അവിടെ സുന്നികളില്ലെങ്കിൽ, സുന്നികളെ പ്രാതിനിധ്യം ഇല്ലെങ്കിൽ അവിടെ വഹാബിസം അടിച്ചു കയറും, വഹാബികളെ കൈക്കലാക്കും. അപ്പം അതിനെ പ്രതിരോധിക്കാൻ ഹജ്ജ് കമ്മിറ്റി വഖഫ് ബോർഡിലൊക്കെ പോയിരിക്കുന്നുണ്ട്. അത് പഠിച്ചോ, അത് അയിമക്കാണ് കേസാക്കണ്ട. ഈ നിയമം, ഈ പാങ്ങിൽ വെച്ച് പറഞ്ഞ നിയമം ഇന്ന് ഓൽക്ക് ബാധകമാണോ അല്ലേ? 2018 നിങ്ങൾ കരുവള്ളിക്ക് വൈദ്യുതി തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചപ്പോൾ ചോദ്യം ചെയ്ത നിയമം ഇന്ന് ഓൽക്ക് ബാധകമാണോ അല്ലേ? ഉരാടിച്ച് പറഞ്ഞത് ഇന്ന് ഓൽക്ക് ബാധകമാണോ അല്ലേ? ഒന്ന് പറയടോ ഗ്രൂപ്പിൽ നിന്ന് കണ്ട്. ഇന്ന് ഓല് അതിന് പുറത്താണോ അകത്താണോ? ഈ പാങ്ങിലെ ഈ പ്രസംഗം ഇന്ന് ഓൽക്ക് ബാധകമാണോ അല്ലേ? അൻവരി പറയാൻ ധൈര്യമുണ്ടോ? കുറച്ച് പണി ഉണ്ടാവും എനിക്ക് ഇതൊന്നും വന്ന് പറഞ്ഞാ. ആ കളി ഞങ്ങളെ മുമ്പിൽ നടക്കൂല മോനെ കേട്ടോ.
പാണക്കാട്ട് തങ്ങന്മാരായിട്ട് ബന്ധം ഉണ്ടാകാൻ പാടില്ല എന്നതിന് ബ്ലോക്ക് ചെയ്ത ആളവര്. ഒരാളെ കെട്ടിടുക, എന്നിട്ട് എന്താണ് പോഞ്ഞ്. ഈ
ആരാണോ കെട്ടിട്ട്? നിങ്ങളെ 2025 വരെ കെട്ടിട്ട് ഇനി തന്നെ ഈ സംഘടനയിൽ നിന്നും ആരോടും പറഞ്ഞിട്ടില്ല, വിലക്കിയിട്ടില്ല. ഓൻ 2013 നിങ്ങളെ കൂട്ടത്തിൽ വന്നതിന് ശേഷം എന്തേലും പണി ആരെ കെട്ടിട്ടുണ്ട്? ആരെ കെട്ടിട്ടുണ്ട്? അതിന് മറുപടി അറി. നീ ഞങ്ങളെ കൂട്ടത്തിൽ നിന്നിപ്പോൾ ഞങ്ങൾ കെട്ടിട്ടു എന്ന് പറഞ്ഞേ, അങ്ങനെ കെട്ടിട്ടിട്ടില്ല. ഈ കെട്ടിട്ടിരുന്ന എൻ്റെ വാദത്തിന് സമ്മതിച്ചാൽ തന്നെ അതിന് ശേഷം എന്തേലും പണി? ഈ 2013 തൊട്ട് 2025 വരെയുള്ള കാലം എത്ര ഉണ്ട്? 12 കൊല്ലമുണ്ട്. ഈ 12 കൊല്ലം നിങ്ങൾക്ക് എന്തേലും പണി? പാണക്കാടങ്ങന്മാരോട് ഇല്ലേനോ? പറയടോ, ഈ ഗ്രൂപ്പിൽ ജില്ലേ ആരങ്ങളെ കെട്ടിട്ടുണ്ട്? ഈ 12 കൊല്ലം നിങ്ങൾക്ക് ഇല്ലാത്ത സ്നേഹം ഇപ്പൊ ഇവിടുന്ന് അങ്ങ് കിട്ടിയെന്നാ ചോദിച്ചു. ഇജ്ജ് പറഞ്ഞു ശംസുലമ പറഞ്ഞിക്കണ് പാണക്കാടങ്ങന്മാരെ മഹത്വം, ഉള്ളാൾത്തങ്ങൾ പറഞ്ഞിക്കണ്, ഉള്ളാൾത്തങ്ങളവിടെ പോയിക്കണെന്നൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ എത്ര കാലമായി നിങ്ങൾ പോയാലെ പറഞ്ഞതാ? അതൊക്കെ വർഷങ്ങൾക്ക്, ശംസുലമൊക്കെ 30 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞാ. 30 ശംസുലമ വഫാത്തായിട്ട് 30 കൊല്ലായി. നിനക്ക് വലിയ ബോധമുണ്ടോ? അത് അവിടെ പറഞ്ഞിരിക്കേ അതിന് ശേഷം പോയ 12 കൊല്ലം നിങ്ങൾക്ക് എന്തേലും പണി? ആരെങ്ങളെ കെട്ടിട്ടേ? നീ സംഘടനയിലുള്ളപ്പോൾ നിങ്ങളെ കെട്ടിട്ടെന്ന് വിചാരിച്ചോ? ആണ് കൂട്ടിക്കോ. അതിന് ശേഷം നിങ്ങൾക്ക് എന്തിനു പണി? ശേഷമുള്ള 12 കൊല്ലം എവിടെ നിങ്ങൾ? ഇപ്പം നിങ്ങൾക്ക് കൊടുത്ത പാണക്കാട് സ്നേഹം കിട്ടി, അതാ ഞങ്ങൾക്ക് അറിയേണ്ടത്. ഞങ്ങൾ കെട്ടിട്ടതിന് ശേഷം നിങ്ങളെ കയറൂരി വിട്ടിക്കണില്ല. പിന്നെ കെട്ടിട്ടു എന്ന് പറഞ്ഞു. കെട്ടിട്ടതിന് ശേഷം കയറ് പൊട്ടിച്ച് പോയി. അതല്ലേ പറഞ്ഞേ, കയറ് പൊട്ടിച്ച് പോയി. സ്വതന്ത്രരായ 12 കൊല്ലം നിങ്ങളെവിടെ ഇനി? നിങ്ങളെ പാണക്കാട് സ്നേഹം എവിടെ ഇനി? പറയടോ. അതാ ഞങ്ങൾക്ക് കിട്ടേണ്ടത്. മനസ്സിലായോ? ആ കാപ്പട്ടി കട വെച്ചാൽ മതി, അതിന് ഉത്തരം പറയും.
പിന്നെ പറയണെന്താ, നിങ്ങൾ മുമ്പന്ന് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. ആരാ ബ്ലോക്കാക്കി? അന്ന് ഹൈദരി തങ്ങളടുത്തൊക്കെ അഹ്സനി വന്നീനല്ലോ, പിന്നെ പോയില്ല എന്നല്ല, അതല്ല അതിന്റെ രസം.
അതന്നെ അതിൻ്റെ രസം. പാണക്കാട് ഹൈദരലി തങ്ങൾക്ക് പോയി ഞങ്ങൾ തൗബ ചെയ്ത് വരികയാണ്, ശരിയായ തൗബയോടുകൂടി വന്നതാണ്, ഞങ്ങളെ സ്വീകരിക്കണം എന്ന് പറഞ്ഞ് പോയി. പോയിക്കാണ്ട് എന്തായി? അവിടുന്ന് മറുകണ്ഠം ചാടി തങ്ങളെ പറ്റിച്ചു. പറ്റിച്ചതാണ്. പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. ഇവിടെ ഈ സംഘടനയിൽ വന്നാലും പാണക്കാടേക്ക് പോകാൻ പാടില്ല എന്ന് ഒരാളോടും പറയില്ല, ആരോടും പറയില്ല. ഇച്ചു വരെ അതിൻ്റെ കുറേ സംഭവങ്ങൾ മനസ്സിലായോ? ആ നടന്ന സംഭവം, ആ നടന്ന കാലത്ത് ഇച്ചു ഉണ്ടോ? ആ സംഭവം നടന്ന കാലത്ത് ഞാൻ പലവട്ടം അവൻ്റെ വരിക പോയതാ, മനസ്സിലാക്കിക്കോ. ഇച്ചറിയാം. അന്നൊരു കുറേശ്ശാളും ഇല്ലേ, നിങ്ങൾ ആരും ഇല്ലേ അന്ന്? നൗഷാദ് പറയട്ടെ, അന്ന് ആരുണ്ടേന്നുള്ളത് കുറച്ചൊക്കെ നമുക്കും അറിയും അന്ന് നടന്ന സംഭവങ്ങൾ. അന്ന് ആരുണ്ടേന്റെ? മൂപ്പർ ഒറ്റയ്ക്ക് പെരുകി ഉത്തരക്കണ കാലത്ത് ആരുണ്ടേന്റെ? അത് പോട്ടെ. പക്ഷെ അതിന് ശേഷം പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റൂല. കാരണം എന്താ? അവിടെ പറ്റിച്ച് ചാടി പോന്ന അവിടുന്ന്. എന്നിട്ട് ഇപ്പം നമ്മളെ മേത്ത് കിട്ടുക. അവിടെ പോയിക്കാണ്ട് ഞങ്ങൾ തൗബ ചെയ്ത് വന്നാന്ന് പറഞ്ഞുകൊണ്ട് പോയി. പോയതിന് ശേഷം എന്താക്കി അറിയോ? പിന്നെ ഇങ്ങോട്ടും ചാടി, ഇങ്ങോട്ടും ചാടിക്കാണ്ട് പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ പോകാന്നാ. പിന്നെ ഹൈദരലി തങ്ങളെ ചോദ്യം ചെയ്ത് നടന്നു, മുനവ്വറലി തങ്ങളെ ചോദ്യം ചെയ്ത് നടന്നു, റഷീദ് അലി തങ്ങളെ ചോദ്യം ചെയ്ത് നടന്നു. ഈ കാലയളവിൽ അതിന് ശേഷം 2013 ശേഷം സർവ്വ സ്ഥലത്തും വഹാബിക്ക് മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇവിടെ എത്ര വിവാദം ഉണ്ടാക്കി നിങ്ങളല്ല ഉണ്ടാക്കിയതേ. അപ്പുറത്തെ ബാക്കവിയും അതേമാതിരി ആ പയ്യോളിലെ മാഷും അതേമാതിരി ആ സാദിയും ഒക്കെ ഒരു ഭാഗത്തും ഒരു പാണക്കാട് തങ്ങന്മാരെ ന്യായീകരിച്ചിക്കാണ്ട് പാണക്കാട് തങ്ങന്മാർക്ക് വേണ്ടി പോലും പാണക്കാട് തങ്ങന്മാർക്കെതിരിൽ നിങ്ങളും ആ മയ്യത്ത് നിസ്കാരത്തിന്റെ പേരിൽ എത്ര വിവാദം ഉണ്ടാക്കി. കരുവള്ളിക്ക് സൈദലി തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചു എന്ന് പറഞ്ഞുകാണ്ട് വിവാദം ഉണ്ടാക്കില്ലേ? അതാ പോവാഞ്ഞേ. ഒരു അതൊക്കെ ഒരു മറന്നാണം. ഹൈദരലി തങ്ങൾ വഫാത്തായി പോയി, അതൊക്കെ മറന്നാണല്ലോ. അതൊക്കെ മറന്നതിന് ശേഷം കുറേ കാലം പാണക്കാട് തങ്ങന്മാരെ 4-5 മാസം എന്താക്കി ഓലെ മധു മാത്രം പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച് നടന്നു. എന്നിട്ട് മെല്ലെ ഒന്ന് പോയേക്കി. ഇപ്പം അതാണ്ടായത്. അല്ലാതെ പാണക്കാടേക്ക് പോകുന്നതിനെ പറ്റി ഇവിടെ ആർക്കും ഒരു തടസ്സവും ഈ സംഘടനയിലില്ല. നിങ്ങൾ ആരെയും പറയും, എത്ര ആൾക്കാരുണ്ട് ഇവിടെ പാണക്കാടേക്ക് പോണവരുണ്ട്, പോകാത്തവരുണ്ട്, എല്ലാവരും ഉണ്ട്. AP സംഘടന നിൽക്കുമ്പം, ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പം പാണക്കാട് പോകാൻ പാടില്ല കേട്ടോ എന്ന് ആരോടും പറയില്ലടോ. നൗഷാദ് പോകാന്ന് വെച്ചാൽ അവനെ തടഞ്ഞിട്ട് ആ പാണക്കാട്ടേക്ക് ആരും തടഞ്ഞിട്ടില്ല. പാണക്കാട്ടേക്ക് പോയി ഓനെ തടഞ്ഞിട്ടുണ്ടാവില്ല. ഓനക്ക് തന്നെ അറിയാലോ. ഇനി ഓനെ ഈ സംഘടനയ്ക്ക് രണ്ടാമത് കയറിക്കൂടാൻ നോക്കിയില്ലേ? കയറിക്കൂടാൻ നോക്കിയപ്പോൾ ഓനോട് പറയണം പാണക്കാട് നിങ്ങൾ പോയത് പറഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പം നിങ്ങൾ നമ്മളെ മെത്തിക്കിടണ്ട. ആ നിങ്ങൾ ഓനെ പറ്റിച്ച് ചാടി പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പോകാറുന്നാ. അതുകൊണ്ടല്ലേ ഓലിപ്പോഴും നിങ്ങൾ നമ്പൂലല്ലോ, ഇപ്പോഴും നമ്പൂല. ആരെ നമ്പല്? ഏത് സമയത്തും മറുകണ്ഠം ചാടും.